ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില വാർത്തകൾ കാണുമ്പോൾ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആകാൻ സാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ചില സിനിമകളിലെ പോലും അത്തരം ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്ത വേദന തന്നെയാണ്. കൈമുറിഞ്ഞ് കുറച്ച് ബ്ലഡ് വന്നാൽ പോലും വല്ലാതെ വേദനിക്കും. നമ്മുടെ മക്കളെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ വരെ കുറച്ച് കഴിയുമ്പോൾ മനസാക്ഷിയുള്ളവരാണെങ്കിൽ നമുക്കൊരു വേദന തോന്നും, വേണ്ടിയിരുന്നില്ല. മക്കളെ വഴക്ക് പറഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ നമ്മുടേത് നഷ്ടപ്പെടും, ആ രൂപത്തിലാണ്. പിന്നെ മക്കളെ അടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ തിരിച്ച് നമ്മളെ അടിക്കില്ല എന്ന ഉറപ്പിന്മേലാണ് അവരെ അടിക്കുന്നത്. ചിലപ്പോൾ കുട്ടികൾ കുസൃതിയൊക്കെ കാണിക്കും. നമ്മളും ഒരുപാട് കുസൃതികളൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് ഇത്രയുമൊക്കെ എത്തിയിട്ടുള്ളത്. അല്ലാതെ കുസൃതികൾ കാണിക്കാതെയൊന്നും മക്കൾ വളരത്തില്ലല്ലോ. അങ്ങനെയൊന്നും ചിന്തിക്കാൻ നമുക്ക് ആ സമയത്ത് സാധിക്കാറില്ല. പക്ഷേ ഞാൻ കൂടുതൽ വഴക്ക് പറയാറാണ് കേട്ടോ. ഞാനങ്ങനെ കൈവെക്കാൻ ശ്രമിക്കാറില്ല എൻ്റെ മക്കളെ. അപ്പോൾ ചില വാർത്തകൾ ഇവർ മനുഷ്യര് തന്നെയാണോ എന്ന് ചിന്തിച്ചു പോകും. മറ്റൊരു മനുഷ്യനെ ഈ രൂപത്തിൽ ചെയ്യാൻ ഇവർക്ക് എങ്ങനെ കഴിയുന്നു? ഇതുപോലെ ഒരു വാർത്ത ഞാൻ കുറച്ചു നാൾ മുമ്പ് കേട്ടിരുന്നു, അബ്ദുൽ നാസർ മദനിയുടെ പ്രഭാഷണം. ജോസഫ് മാഷിന്റെ കൈയും കാലും ആയിരുന്നില്ല എടുക്കേണ്ടിയിരുന്നത്, തലയായിരുന്നു എന്ന്. പ്രവാചകനും പ്രവാചകന്റെ അനുയായികളും കൂടി ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുന്നു, മുഹമ്മദേ, എന്നോട് നീ യുദ്ധത്തിനുണ്ടോ? അപ്പോ ഈ ചലഞ്ച് ചെയ്ത മനുഷ്യന്റെ മകനുണ്ട് അവിടെ. ആ മകനുണ്ട് നബിയോട് ചോദിക്കുന്നു, നബിയെ, എന്റെ വാപ്പയ്ക്കു മറുപടി എന്റെ വാളു പറയട്ടെയോ? നബി പറഞ്ഞു, വേണ്ട. രണ്ടാമതും പറഞ്ഞു, മുഹമ്മദേ, നീ ഞാനുമായി യുദ്ധത്തിനുണ്ടോ എന്ന മനുഷ്യൻ ഉറക്കം ചോദിച്ചു. അപ്പോഴും ആ മനുഷ്യന്റെ മകൻ നബിയുടെ സദസ്സിൽ നിന്നിട്ട് ചോദിച്ചു, പ്രവാചകരെ, ഞാൻ അദ്ദേഹത്തിന് എന്റെ വാളുകൊണ്ട് മറുപടി കൊടുക്കട്ടെയോ, താങ്കൾക്ക് സമ്മതമാണോ? നബി പറഞ്ഞു, വേണ്ട. മൂന്നാമത് അദ്ദേഹം അതുപോലെ വെല്ലുവിളിച്ചപ്പോൾ നബിയുടെ അനുമതിക്ക് കാത്തു നിൽക്കാതെ സ്വന്തം പിതാവിന്റെ തലയെടുത്ത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ അത് നുരുനുരെ കഷ്ണങ്ങളാക്കി എന്ന ചരിത്രമാണ് അബ്ദുൽ നാസർ മദനി പറഞ്ഞ് തന്റെ സദസ്യരെ കോൾമയിർ കൊള്ളിക്കുന്നത്. വിരല് പിടിച്ച് ഇദ്ദേഹത്തെ നടക്കാൻ പഠിപ്പിച്ചത് ആ പിതാവാണ്. ഭക്ഷണം വാരിക്കൊടുത്ത് നെഞ്ചിൽ കിടത്തി ഉറക്കിയ ആ പിതാവിന്റെ തലയെടുക്കാൻ പ്രേരിപ്പിച്ചത് പ്രവാചകനോടുള്ള അന്ധമായ സ്നേഹത്തിന്റെയും അനുകരണത്തിന്റെയും മൂർത്തിമത് ഭാവമാണ് എന്നാണ് ആ ചരിത്രത്തിലൂടെ അബ്ദുൽ നാസർ മദനി വിശ്വാസികളെ പറഞ്ഞ് പ്രേരിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. ഈ വീഡിയോ കേട്ട് രക്തം തിളച്ച് സ്വാഭാവികമായും അവരതേ കൃത്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ചെല്ലും. കാരണം എന്താ? പ്രവാചകനോടുള്ള സ്നേഹം, നാളെ പരലോകത്തിൽ ലഭിക്കാനിരിക്കുന്ന അനിർവചനീയമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ, ഇത് മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. മനുഷ്യ തല കൊണ്ട് മൈതാനത്ത് ഫുട്ബോൾ കളിച്ച് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കേസ്. ആ കേസിൽ പ്രതികളായ ആറു പ്രതികൾക്കും കോടതി ജീവപര്യന്തം തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷയാണ് വിധിച്ചതെന്ന്. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പേരാലിലെ അബ്ദുൽ സലാമിനെ കഴുത്തും ശരീരവും വേർപെടുത്തിയ രൂപത്തിൽ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. കൂടാതെ മറ്റു വകുപ്പുകൾ അനുസരിച്ച് അഞ്ച് വർഷം മുതൽ ഏഴ് വർഷം വരെ കഠിന തടവുകൾക്കും ശിക്ഷിച്ചിട്ടുണ്ട്. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഇവരുടെ പേരുകൾ നിങ്ങളൊന്ന് എഴുതി വെച്ചോണം, ഒന്ന് ഓർത്തു വെച്ചാലും മതി. ഏതെങ്കിലും ഒരു കൃത്യം എവിടെയെങ്കിലും നടന്നാൽ ഉടനെ ആ കേസിനകത്തേക്ക് മതം കൊണ്ടുവരുന്നു എന്ന് പറയുന്ന ആളുകൾ കണ്ണാക്കിലുള്ള മറുപടിയാണിത്. ഈ പേരുകൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെതാണെങ്കിൽ അവരത് കേൾക്കാൻ തികച്ചും ബാധ്യസ്ഥരാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ ആ വിഷയത്തെ സംബന്ധിച്ച്. മാങ്ങാമുടി സിദ്ദീഖ് എന്ന വ്യക്തി മുപ്പത്തി ഒൻപതുകാരനാണ്. ഉമർ ഫാറൂഖ് ഇരുപത്തി ഒൻപത്, സഹീർ മുപ്പത്തിരണ്ട്, നിയാസ് മുപ്പത്തിയൊന്ന്, ലത്തീഫ് മുപ്പത്തിയാറ്, ഹരീഷ് ഇരുപത്തി ഒൻപത്, ലത്തീഫ് മാളിയങ്കര മുപ്പത്തിരണ്ട്. ഇത്രയും ആളുകളെയാണ് കാസർഗോഡ് ജില്ലാ additional sessions judge K Priya ശിക്ഷ വിധിച്ചത്. ആറു പ്രതികളെയും കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതാം തീയതി വൈകിട്ടാണ് പൊട്ടോരിമൂലയിലെ അബ്ദുൽ സലാം എന്ന വ്യക്തിയെ മൊഗ്രാൽ മാളിയങ്കര കോട്ടയിൽ വെച്ച് കഴുത്ത് ഛേദിച്ചത്. സലാമിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് നൌഷാദിനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സലാമിനെ കഴുത്ത് ഛേദിച്ചു കൊന്ന ശേഷം പ്രതികൾ തല ഉപയോഗിച്ച് ഫുട്ബോൾ കളിച്ചു എന്നാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ വെടിപ്പായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ എട്ട് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരെ കോടതി വെറുതെ വിട്ടിരുന്നു. പോലീസിന് വിവരം നൽകി സിദ്ദീഖിന്റെ മണൽ ലോറി സലാം പിടിപ്പിച്ചതും ഇരുപത്തിയൊൻപതാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക് വീട്ടിൽ കയറി ഉമ്മയെയും സിദ്ദീഖിനെയും ഭീഷണിപ്പെടുത്തിയതുമാണ് ക്രൂരമായ കൊലപാതകത്തിന് കാരണമായത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്.
കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയ സിദ്ദീഖ് നേരത്തെ ഒരു കൊലപാതക കേസിലും ഉമർ ഫാറൂഖ് രണ്ട് കൊലപാതക കേസിലും പ്രതികളാണ്. കൊല്ലപ്പെട്ട സലാമും കൊലപാതക കേസ് പ്രതി തന്നെയായിരുന്നു. അൻപത്തിമൂന്ന് സാക്ഷികളാണ് ഈ കേസിലുണ്ടായിരുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തികളും രക്തം പുരണ്ട വസ്ത്രങ്ങളും അടക്കം പതിനാറ് തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കുമ്പള സി ഐ ആയിരുന്നു ഇപ്പോഴത്തെ ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജാണ് കേസ് അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor G Chandramohan, advocate Chithrakala എന്നിവരാണ് ഹാജരായത്. ഇവർക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് എന്ന് ജഡ്ജിനൊരിക്കലും രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വരില്ല. കാരണം ഒരു മനുഷ്യനെ പൈശാചികമെന്ന വാക്ക് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പിശാച് ഇങ്ങനെ ചെയ്യില്ല, പിശാചിനിങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് സ്വന്തം സഹജീവിയോട് ഇത്രയും ക്രൂരകൃത്യം ചെയ്തിട്ട് ഒരു കൂസലുമില്ലാതെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. ഇത് തന്നെയാണ് നമ്മൾ ജോസഫ് മാഷിന്റെ വിഷയത്തിലും കണ്ടത്. കൈ രണ്ടും നീട്ടിക്കൊടുക്കുവാൻ ഇന്ന് അറസ്റ്റ് ചെയ്തു, എന്നിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, പുഞ്ചിരി. കാരണം ആറാം നൂറ്റാണ്ടിലെ ശരീഅത്ത് നിയമം ഇവിടെ പ്രാവർത്തികമാക്കിയതിന്റെ ശിക്ഷ അവരുടെ മുഖത്തുണ്ടായിരുന്നത് ചാരിതാർത്ഥ്യം. പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ പ്രവാചക നിന്ദ ചെയ്താൽ അവരെ നാട് കടത്തുകയോ അവരെ നിന്ദിക്കുകയോ കൊന്നുകളയുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിച്ചു കളയുകയോ ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞ അതേ ശിക്ഷാരീതി അതേ രൂപത്തിൽ ഇവിടെ നടപ്പിലാക്കിയ പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ എതിർക്കാൻ എത്ര പേർക്ക് അന്ന് ധൈര്യമുണ്ടായിരുന്നു? അവരെ ഉപദേശിച്ചുകൊണ്ടും അവര് ചെയ്തത് തിരുത്തിക്കൊണ്ടുമാണ് അബ്ദുൽ നാസർ മദനി പറഞ്ഞത്, കയ്യും കാലുമല്ല മക്കളെ എടുക്കേണ്ടത് തലയായിരുന്നു. എടുക്കുക മാത്രമല്ല മക്കളെ, ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടണമായിരുന്നു. അത് കാണിച്ചു. എട്ട് കാക്കാമാര് അബ്ദുൽ നാസർ മദനിയുടെ പിന്മുറക്കാർ അത് ചെയ്ത് കാണിച്ചു തന്നു എന്നതാണ് പരമാർത്ഥം. നന്ദി.